ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അധികാരം, നേട്ടങ്ങൾ, സ്വാർത്ഥത, ധനം, പദവി എന്നിവയ്ക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങൾ ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. നീതി, സമാധാനം, നിസ്വാർത്ഥത തുടങ്ങിയ മൂല്യങ്ങളാണ് അതിൻ്റെ അടിസ്ഥാന മർമ്മങ്ങൾ. ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളും സ്വർഗസ്ഥ പിതാവിൻ്റെ ഇഷ്ടവും ഭൂമിയിലും മനുഷ്യ ഹൃദയങ്ങളിലും യാഥാർത്ഥ്യമാക്കുവാനായി കർത്താവ് മർമ്മപ്രധാനമായ ഒരു ഉപദേശം നമുക്ക് നൽകിയിട്ടുണ്ട്. മത്തായി 6:33. നിങ്ങളാദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ദൈവമഹത്വത്തിനും ദൈവനീതിക്കും പ്രാധാന്യം കൊടുക്കുന്ന ജീവിതം തീർച്ചയായും ദൈവത്തിന് പ്രസാദകരമായിരിക്കും. അവരുടെ ആവശ്യങ്ങളിൽ ദൈവം കരുതലുള്ളവനായിരിക്കും എന്നാണ് ഈ കൽപ്പനയുടെ സാരാംശം. ജീവിതത്തിൽ മുൻഗണന കൊടുക്കേണ്ട ദൈവരാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെപ്പറ്റിയുള്ള തിരുവചനത്തിലെ 4 മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. 1. വിനയത്തിനും താഴ്മയ്ക്കുമാണ് ദൈവരാജ്യം പ്രാധാന്യം കൊടുക്കുന്നത്. മത്തായി 5:3. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. ലൂക്കോസ് 14:11. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ലോക നേതൃത്വം ജനങ്ങളിൽ നിന്ന് ആദരവും ശുശ്രൂഷയും ആഗ്രഹിക്കുന്നവരും അതൊക്കെ ഡിമാൻഡ് ചെയ്യുന്നവരുമാണ്. എന്നാൽ രാജാക്കന്മാരുടെ രാജാവും അധികാരികളുടെ അധികാരിയുമായ കർത്താവ് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി എളിമയുടെ മഹത്വം പുനർനിർവചിച്ചു, റീഡിഫൈൻ ചെയ്തു. മറ്റുള്ളവരുടെ മേൽ അധികാരവും ആധിപത്യവും സ്ഥാപിക്കുവാൻ വിളിക്കപ്പെട്ടവരല്ല ക്രിസ്ത്യാനികൾ.
സമൂഹത്തിൻ്റെ നന്മയ്ക്കും സേവനത്തിനും വേണ്ടി സ്വയം ശൂന്യവൽക്കരിക്കുവാൻ നിയോഗിക്കപ്പെട്ടവരാണ്. 2, കാഴ്ചയേക്കാൾ വിശ്വാസ സമീപനത്തിനാണ് ദൈവരാജ്യത്തിൽ പ്രാധാന്യം. 2 കൊരിന്ത്യർ 5:7. എന്തെന്നാൽ ഞങ്ങൾ നടക്കുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്. എബ്രായർ 11-ാം അധ്യായം. വിശ്വാസമെന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഇതുമൂലമാണ് പൂർവീകന്മാർ അംഗീകാരത്തിന് അർഹരായത്. ഡെസ്റ്റിനേഷൻ ഏതാണെന്നറിയില്ലെങ്കിലും വിളിച്ചവൻ വിശ്വസ്തനാണെന്ന ഉറച്ച വിശ്വാസത്തിലാണ് അബ്രഹാം എല്ലാം ഉപേക്ഷിച്ച് യാത്ര തുടർന്നത്. ലോകം എല്ലാ കാര്യങ്ങളിലും ഗ്യാരണ്ടിയും തെളിവും ആവശ്യപ്പെടും. എന്നാൽ ദൈവരാജ്യത്തിൻ്റെ സമീപനം വിശ്വാസത്തിലും ദൈവാശ്രയത്തിലുമാണ്. അതുകൊണ്ടാണ് കാണപ്പെടുന്ന ലോകം അധാർമികവും അപകടപൂർണവുമായിരിക്കുമ്പോഴും വിശ്വാസികൾക്ക് ദൈവത്തിൻ്റെ അനശ്വര കരങ്ങളിൽ പ്രത്യാശയോടെ എല്ലാം സമർപ്പിക്കുവാനും ദൈവം കാര്യങ്ങളൊക്കെ ഭംഗിയായി നടത്തുമെന്ന് വിശ്വസിക്കുവാനും കഴിയുന്നത്. കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്ന പോലെ വിശ്വാസക്കണ്ണാൽ കാണണമെന്നാണ് സ്വർഗരാജ്യത്തിൻ്റെ നിയമം. നശ്വരമായ ഭൗതിക കാര്യങ്ങളേക്കാൾ അനശ്വരമായ നിത്യതയ്ക്ക് ദൈവരാജ്യം പ്രാധാന്യം കൊടുക്കുന്നു എന്നതാണ് മൂന്നാമത്തെ കാര്യം. കൊലോസ്യർ 3:1-2 വാക്യങ്ങൾ. ക്രിസ്തുവിനോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ക്രിസ്തു വസിക്കുന്ന ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുവിൻ. ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ.
മത്തായി 6 അധ്യായം. ഭൂമിയിൽ നിക്ഷേപം കരുതി വയ്ക്കരുത്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കും. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക. അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയുമില്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെ ആയിരിക്കും നിങ്ങളുടെ ഹൃദയവും. കളപ്പുര നിറയ്ക്കുവാനുള്ള തിരക്കിൽ വിഡ്ഢിയായ ധനവാൻ സ്വന്തം ആത്മാവിൻ്റെ പ്രാധാന്യം മറന്നു കളഞ്ഞു. കിങ്ങ്ടം മൈൻഡ് സെറ്റുള്ളവർ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും നിത്യതയുടെ കാഴ്ചപ്പാടിൽ വിലയിരുത്തും, അതിന് മുൻഗണന കൊടുക്കും. ദൈവം നൽകിയ നമ്മുടെ കഴിവും അധ്വാനവും സമ്പത്തുമൊക്കെ നിത്യതയിൽ ഫലം കായ്ക്കുന്ന ശ്രേഷ്ഠ നിയോഗങ്ങൾക്ക് വേണ്ടിയാണ് ചിലവഴിക്കേണ്ടത്. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുന്ന സമീപനമാണ് ദൈവരാജ്യത്തിൻ്റേത് എന്നാണ് നാലാമത്തെ കാര്യം. റോമാലേഖനം 12:21. തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. മത്തായി 5:44. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ആദ്യ രക്തസാക്ഷിയായ സ്തേഫാനോസ് അക്രമികൾക്ക് വേണ്ടി പാപക്ഷമ യാചിച്ചുകൊണ്ടാണ് ക്രൂര മരണത്തിന് കീഴടങ്ങിയത്. ആ പ്രാർത്ഥന കർത്താവിൻ്റെ ക്രൂശിലെ പ്രാർത്ഥനയുടെ പ്രതിധ്വനിയായിരുന്നു. ലോകം പ്രതികാരം ചെയ്യുമ്പോൾ സ്വർഗരാജ്യം സൗഖ്യം നൽകുന്നു. ദൈവകൃപയുടെ ചാനലുകളാകുന്ന ഹൃദയങ്ങൾ ഭൂമിയിലെ ദൈവരാജ്യത്തിൻ്റെ വിസ്മയ സാന്നിധ്യമാണ്. ദൈവരാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെപ്പറ്റിയുള്ള തിരുവചനത്തിലെ 4 മാർഗനിർദ്ദേശങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. 1. വിനയത്തിനും താഴ്മയ്ക്കുമാണ് ദൈവരാജ്യം പ്രാധാന്യം കൊടുക്കുന്നത്. 2. കാഴ്ചയേക്കാൾ വിശ്വാസ സമീപനത്തിനാണ് ദൈവരാജ്യത്തിൽ പ്രാധാന്യം. 3.
നശ്വരമായ ഭൗതിക കാര്യങ്ങളേക്കാൾ അനശ്വരമായ നിത്യതയ്ക്ക് ദൈവരാജ്യം പ്രാധാന്യം കൊടുക്കുന്നു. 4. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുന്ന സമീപനമാണ് ദൈവരാജ്യത്തിൻ്റേത്. ലോക നിയമങ്ങളിൽ നിന്നും വ്യത്യസ്തമായ മൂല്യങ്ങളിലൂടെയാണ് ദൈവരാജ്യം പ്രവർത്തിക്കുന്നത്. ആധിപത്യമല്ല, വിശ്വാസമാണ്. അധികാരത്തിലല്ല, സ്നേഹ ശുശ്രൂഷയിലാണ്. ആസ്തികളിലല്ല, ആരാധനയിലാണ് ദൈവരാജ്യം വിളങ്ങുന്നത്. ദൈവരാജ്യ മൂല്യങ്ങളിൽ ജീവിക്കുന്നവർ ഒരുപക്ഷെ ഭൂമിയിൽ പരിഹസിക്കപ്പെട്ടേക്കാം. അവരെ നിസ്സാരരായി ലോകം കണ്ടേക്കാം. പക്ഷേ അവർ സ്വർഗത്തിൽ എന്നും ആദരണീയരായിരിക്കും. 1 കൊരിന്ത്യർ 1-ാം അധ്യായം. എങ്കിലും ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ലോകദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ ദൈവം തിരഞ്ഞെടുത്തു. ശക്തമായവയെ ലജ്ജിപ്പിക്കുവാൻ ലോകദൃഷ്ടിയിൽ അശക്തമായവയെയും നിലവിലുള്ളവയെ നശിപ്പിക്കുവാൻ വേണ്ടി ലോകദൃഷ്ട്യാ നിസ്സാരങ്ങളായവയെയും അവഗണിക്കപ്പെട്ടവയെയും ഇല്ലായ്മയെയും തന്നെ ദൈവം തിരഞ്ഞെടുത്തു. ആദ്യകാല ക്രിസ്ത്യാനികൾ ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ചവരും അത് ജീവിതശൈലിയാക്കിയവരുമായിരുന്നു. ദൈവനീതിക്കും മഹത്വത്തിനുമാണ് അവർ മുൻഗണന കൊടുത്തത്. അവർ സമൂഹത്തിൻ്റെ ആകർഷണമായി, ക്രിസ്തുവിൻ്റെ നിർമ്മല സാക്ഷികളായി. അനേകർ അവരിലൂടെ ക്രിസ്തുവിലായി. അക്ഷരാർത്ഥത്തിൽ അവർ ഭൂമിയെ കീഴ്മേൽ മറച്ചു. എന്നാൽ കാലക്രമത്തിൽ വിശ്വാസികൾ ദൈവരാജ്യമൂല്യങ്ങൾക്ക് പകരം ഭൗതിക മൂല്യങ്ങളിലേക്ക് ചുവടുവെച്ചു. അപ്പോൾ അവർ ദൈവചൈതന്യം നഷ്ടപ്പെട്ടു പോയവരും കെട്ടുപോയ വിളക്കുകളും സാക്ഷ്യം നഷ്ടപ്പെട്ട സമൂഹവുമായി തീർന്നു.
ആൾക്കൂട്ടത്തിലും തിരക്കിലും യേശു നഷ്ടപ്പെട്ടപ്പോൾ മടങ്ങിപ്പോയി കണ്ടെത്തിയ മാതാപിതാക്കളെപ്പോലെ ദൈവരാജ്യ മൂല്യങ്ങളിലേക്കുള്ള ഒരു മടക്കയാത്രയാണ് ഇന്നത്തെ നമ്മുടെ അടിയന്തര അത്യാവശ്യം. സ്വർഗസ്ഥ പിതാവേ, ദൈവരാജ്യത്തിൻ്റെ ശക്തിയും സൗന്ദര്യവും തിരുവചനത്തിലൂടെ വെളിപ്പെടുത്തി തന്നതിനായി സ്തോത്രം. ലോകത്തോട് അനുരൂപപ്പെടുന്നതിനു പകരം മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ ആത്മവരദാനങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. സത്യത്തിലും വിനയത്തിലും പരസ്പര സ്നേഹത്തിലും ദൈവാശ്രയത്തിലും നിത്യതയുടെ കാഴ്ചപ്പാടിലും ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ദൈവ ചൈതന്യം കെട്ടുപോയ പാപാന്ധകാര ലോകത്ത് സ്വർഗീയ മൂല്യങ്ങളുടെയും തിരുവചനത്തിൻ്റെയും പ്രകാശം പരത്തുന്ന വിശ്വാസദീപങ്ങളാകാൻ നാഥ ഞങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ. ശുഭാശംസകളോടെ AP George.